ഇന്ധനം ബ്ലാക്കിൽ കിട്ടുമോ? ഈ ചോദ്യവുമായി ഞങ്ങൾ പോകുന്നത് കൊല്ലത്തിന്റെ അതിർത്തിയായ തെന്മലയിലേക്ക്.
ഞങ്ങളുടെ അന്വേഷണം തെന്മലയും കടന്ന് Kerala തമിഴ്നാട് അതിർത്തിയിലേക്ക് പോകുന്ന കഴുതുരുട്ടിയിലേക്ക് എത്തി. ഇവിടെ ജംഗ്ഷനിലെ ഓരോ ആൾക്കാർക്കും അറിയാം ഏത് കടയിൽ ബ്ലാക്കിൽ ഇന്ധനം ലഭിക്കുമെന്ന്.
ചേട്ടാ, അടുത്ത ഡീസൽ കിട്ടുന്ന എവിടെയെങ്കിലും ഉണ്ടോ?
ഡീസലോ? ഏത് വണ്ടിക്കാ?
എർട്ടിക.
ഏ എവിടെ കിടക്കുക?
എർട്ടിക. വേണ്ട, കുറച്ച് കുറച്ചും കൂടി ഓടും.
ഓ, ഇതിനോ? ഡീസൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എവിടെ പുളിയറ പോയാൽ പമ്പിൽ പോയി അടിക്കാം. അവിടെ വരെ ഓടുവോ?
പുളിയറ അല്ലാതെ
പന്ത്രണ്ട് ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഓടുവോ?
അത് അതാ ഒരു സംശയം. പിന്നെ അല്ലാതെ
അല്ലാതെ ഇതാണ് ഈ കട ചോദിച്ചു നോക്കൂ. അതാണ് നമ്മുടെ ഈ സന്തോഷിന്റെ കട, ബേക്കറി, അവിടെ ചോദിച്ചു.
അവിടെ ഉണ്ടോ?
അവിടെ
കഴുതുരുട്ടിയിലെ ചെറുകടയിലേക്ക്. കടയുടെ സമീപത്തായി വൻ പാത്രങ്ങളിൽ പെട്രോളും ഡീസലും സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ട് ലിറ്റർ ഡീസലിന് വില ഇരുന്നൂറ്റി ഇരുപത് രൂപ.
എത്രയാ?
കൊണ്ടുപോകും. ഇരുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപ ഉണ്ടോ നോക്ക്.
ഓ, തുളുമ്പിപ്പോയി.
എന്നാ എൺപത് രൂപ, ഇരുന്നൂറ്റി എൺപത് രൂപ ഉണ്ടേ.
കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷന് സമീപം ആയിരക്കണക്കിന് വാഹനങ്ങൾ ഓരോ മണിക്കൂറിലും കടന്നു പോകുന്ന kollam Thirumangalam ദേശീയപാതയ്ക്കരികിലാണ് അനധികൃത ഇന്ധന വിൽപ്പന.
കഴുതുരുട്ടിയിൽ മാത്രമല്ല, ആര്യങ്കാവിലും സമാനമാണ് അവസ്ഥ. ഒരു ചെറു ചായക്കടയ്ക്കുള്ളിലാണ് അനധികൃതമായിട്ടുള്ള ഇന്ധന വിൽപ്പന. പെട്രോൾ മാത്രമല്ല, ഡീസലും യഥേഷ്ടം ഇവിടെ നിന്ന് ലഭിക്കും.
ആര്യങ്കാവിലെ ചെറു ചായക്കട. വിറകടുപ്പിന് മുകളിൽ ചായയും പലഹാരങ്ങളും തയ്യാറാക്കുന്നു. അതിന് സമീപത്ത് തന്നെ വലിയ കലത്തിൽ ഇന്ധനം സൂക്ഷിച്ചിരിക്കുന്നു. അവിടെ നിന്നും കിട്ടി ഞങ്ങൾക്ക് ഡീസൽ.
ഞാൻ അമ്പത് ലിറ്റർ കൊണ്ടുവന്നതാ.
ആ
ഇപ്പൊ ഇതിനകത്ത് ഇരുപത് ഇരുപത് ലിറ്ററിനകത്ത് മുപ്പത് ലിറ്റർ ഉണ്ട്.
ആ ആ ശരി.
ഇനിയിപ്പോ ആൾക്കാർ ഇത്ര നാളെ വരും. നമ്മൾ അളവ് കറക്റ്റായിട്ട് ഒരു തുള്ളി പോലും കുറയത്തില്ല.
ആ ഹാ.
തൊട്ടടുത്ത കടയിൽ പെട്രോൾ വിൽപ്പനയുണ്ട്. ബൈക്കിലെത്തിയ യുവാക്കൾ പെട്രോൾ വാങ്ങി അവിടെ വെച്ച് തന്നെ ബൈക്കിൽ നിറയ്ക്കുന്നു. ആവശ്യക്കാർക്കായി കുപ്പികളിൽ സൂക്ഷിച്ചിരിക്കുകയാണ് പെട്രോൾ.
പെട്രോൾ ഇവിടെ കിട്ടുമോ?
ആ കിട്ടും.
ഈ രണ്ട് കടകൾ മാത്രമല്ല, ആര്യങ്കാവിനും തെന്മലയ്ക്കുമിടയിൽ ചെറുതും വലുതുമായ പതിനഞ്ചിടങ്ങളിൽ രഹസ്യമായി ഇന്ധനം വിൽക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. പക്ഷേ അധികാരികൾ അതിന്മേൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അധികാരികളെ അന്ധന്മാരെ എന്ന് വിളിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.